കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ജ്യോതിഷ വിഷയം ആണ്ട് പിറന്നാൾ വരുന്ന ദിവസത്തെ ഫലം എന്താണ്? അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മുടെ ആണ്ട് പിറന്നാൾ വരില്ലേ, നമുക്ക് എല്ലാവർക്കും വരും, എല്ലാ മനുഷ്യർക്കും. ഇപ്പൊ ചിലവർ ഈ നക്ഷത്രങ്ങളൊന്നും നോക്കാത്തവരുണ്ടാകാം. ഇപ്പൊ എല്ലാവരും നോക്കുന്നുണ്ട്. പണ്ട് ഹിന്ദുക്കൾ മാത്രമല്ല നോക്കുള്ളൂ എന്നാ പറയുന്നത്, ഇപ്പൊ എല്ലാവരും നോക്കുന്നുണ്ട്. പണ്ട് നോക്കുന്ന ആൾക്കാരുണ്ട് അന്യമതക്കാർ. ഇന്നിപ്പോ ഏത് മതത്തിൽപ്പെട്ടവരും ജനിച്ച ഉടനെ തന്നെ അവർ കലണ്ടറിലേക്ക് നോക്കും എന്നാണെന്ന്. പക്ഷെ കലണ്ടറിലെ ആ നക്ഷത്രം നോക്കിയിട്ട് കാര്യമില്ല കേട്ടാ. കാരണം ആദ്യത്തെ ചിലപ്പോൾ ഉച്ചവരെ ആയിരിക്കുള്ളൂ ആ നക്ഷത്രം ഉണ്ടാകുന്നത് കലണ്ടറിൽ. അത് കഴിഞ്ഞ നക്ഷത്രം മാറും. എന്നാലും ആൾക്കാർ ആ ആദ്യം കാണുന്ന ആ നക്ഷത്രം എഴുതിയിടുള്ളൂ. ചിലപ്പോൾ നക്ഷത്രം മാറിയിട്ടുണ്ടാവും. ഇപ്പൊ കലണ്ടറിലാണ് നോക്കണത്. ശരിക്കും പഞ്ചാംഗത്തിൽ നോക്കി പഞ്ചാംഗം നോക്കി അറിയാവുന്നവരെ കൊണ്ട് നോക്കിക്കണം. അല്ലെങ്കിൽ നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്തോ ശാന്തിക്കാരൻ്റെ അടുത്തോ പോയിട്ട് നല്ല പോലെ അത് സൂക്ഷ്മമായി നോക്കിയിട്ടാണ് ആ നക്ഷത്രം ഏതാണെന്ന്, അവൻ ജനിച്ച സമയത്തെ നക്ഷത്രം എത്ര മണിക്ക് തുടങ്ങി, എത്ര മണിക്ക് ഉദിച്ചു, എത്ര മണിക്ക് വരെ ഉണ്ടാവും എന്നെല്ലാം, അല്ലെങ്കിൽ എത്ര നാഴിക എത്ര വിനാഴിക വരെ ഉണ്ടാവും എന്നൊക്കെ സൂക്ഷ്മമായി ഗണിച്ച് പറയാൻ ഒരു ശാന്തിക്കാരനോ അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനോ സാധിക്കും. അത് ചെയ്യണം. അപ്പോൾ അതിനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ തിങ്കൾ മുതൽ ഞായർ വരെ ഓരോ ദിവസങ്ങളിലും ഓരോരുത്തരുടെ ആണ്ട് പിറന്നാൾ വരും ഇല്ലേ? തിങ്കൾ മുതൽ ഞായർ വരെ എല്ലാവരുടെയും എല്ലാവർക്കും ഓരോരോ ദിവസം ഒരു ആണ്ട് പിറന്നാളായിരിക്കുള്ളൂ. അപ്പൊ ആണ്ട് പിറന്നാൾ വരുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. എന്തൊക്കെയാണ് അതിനുള്ള പ്രത്യേകത? ചിലർക്ക് ഞായറാഴ്ചയായിരിക്കും ആണ്ട് പിറന്നാൾ വരുന്നത്. ചിലർക്ക് ഞായറാഴ്ച. ഈ ഞായറാഴ്ച ഒരു പ്രാവശ്യം എന്നും പറഞ്ഞ് അടുത്ത ആണ്ട് പിറന്നാൾ ഞായറാഴ്ച തന്നെ ആകണമെന്നൊന്നുമില്ല കേട്ടോ, അത് കിട്ടൂലല്ലോ. അപ്പൊ ഞായറാഴ്ച ആണ്ട് പിറന്നാൾ വന്നാൽ മറ്റു ചിലർക്ക് തിങ്കളാഴ്ചയായിരിക്കും, വേറെ ആൾക്കാർക്ക് ചൊവ്വാഴ്ചയായിരിക്കും, പിന്നെ ചില ആൾക്കാർക്ക് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ അങ്ങനെയുള്ള ദിവസങ്ങളായിരിക്കും ഓരോരുത്തർക്ക് ആണ്ട് പിറന്നാളായിട്ട് വരുന്നത്. അപ്പൊ ആണ്ട് പിറന്നാൾ ഓരോ ആഴ്ചയിലും വന്നാലുള്ള വിശേഷം എന്താണ്? അതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഞായറാഴ്ച ആണ്ട് പിറന്നാൾ വന്നാൽ എന്താണ്? അവന് ദൂരയാത്ര ആ കൊല്ലം മുഴുവനും പോകേണ്ടി വരും. അവന് ദൂരയാത്ര പോകേണ്ടി വരും അടുത്ത ആണ്ട് പിറന്നാൾ വരുന്നവരെ. എന്ന് വെച്ചാൽ ദിവസവും ദൂരയാത്ര പോകുന്നല്ല, സാധാരണ കൂടുതൽ ദൂരയാത്ര അവൻ ചെയ്യേണ്ടത് വരും. ദൂരയാത്ര കൂടുതൽ പോകേണ്ടി വരും ആണ്ട് പിറന്നാൾ ഞായറാഴ്ച വന്നാൽ.
പിന്നെ തിങ്കളാഴ്ച ആണ്ട് പിറന്നാൾ വന്നാൽ എന്താണ്? മൃഷ്ടാന്ന ലാഭം, അതായത് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം കിട്ടിക്കും. ആ ഒരു വർഷം അവന് നല്ല ഇത് കോളായിരിക്കും. ശാപ്പാട് നല്ല ശാപ്പാട് കിട്ടുമെന്ന് അർത്ഥം. മനസ്സിലായ? നല്ല വിധത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടാൻ യോഗം വരും തിങ്കളാഴ്ച ആണ്ട് പിറന്നാൾ വന്നാൽ. അതേപോലെ ചൊവ്വാഴ്ച ആണ്ട് പിറന്നാൾ വന്നാൽ, ചൊവ്വാഴ്ച വന്നാൽ മഹാവ്യാധിയായിരിക്കും. ആ കൊല്ലം അവർക്ക് അവന് വ്യാധി വരും, അതായത് രോഗങ്ങളും ദുരിതങ്ങളും വരും, വ്യാധി, മഹാവ്യാധി. ഇനി ബുധനാഴ്ച വന്നാലാ, ആ ബുധനാഴ്ച വന്നാൽ വിദ്യാലാഭം ഉണ്ടാവും, അറിവുണ്ടാവും. ആ കൊല്ലം നല്ല അറിവുണ്ടാവും, വിദ്യാലാഭം ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ നല്ല പരീക്ഷകളിൽ പാസ്സാകാനൊക്കെ പാസ്സാകാനൊക്കെ നല്ല മാർക്ക് വേണ്ടി മേടിച്ച് പാസ്സാകാനൊക്കെ യോഗം വരും ബുധനാഴ്ച ആണ്ട് പിറന്നാൽ വന്നാൽ ആ കൊല്ലം. വ്യാഴാഴ്ച വന്നാൽ ആ വിശേഷ വസ്ത്രലാഭമുണ്ടാകും. വിശേഷ സംബന്ധമായ വസ്ത്രലാഭം വ്യാഴാഴ്ച ആണ്ട് പിറന്നാൾ വന്നാലുണ്ടാവും. അതുകൂടാതെ വെള്ളിയാഴ്ച ആണ്ട് പിറന്നാൾ വന്നാലാ അവന് സൗഭാഗ്യമുണ്ടാവും. വെള്ളിയാഴ്ച ആണ്ട് പിറന്നാൾ വന്നാൽ സൗഭാഗ്യമുണ്ടാകും. ശനിയാഴ്ച ആണ്ട് പിറന്നാൾ വന്നാലാ മാതാപിതാക്കൾക്ക് അരിഷ്ടത വരും. ആ കൊല്ലം അച്ഛനമ്മമാർക്ക് ദോഷമായിരിക്കുള്ളൂ ശനിയാഴ്ച ആണ്ട് പിറന്നാൾ വന്നാൽ. അപ്പൊ ഇവയൊക്കെ ഇങ്ങനെ വന്ന് സംഭവിക്കാൻ സാമാന്യമായ കാര്യങ്ങളുണ്ട്. അതാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.